കഥ ഇങ്ങനെയാണ്. അന്നവൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അങ്ങനെയിരിക്കെ മാതാപിതാക്കളും 5 സഹോദരങ്ങളുമൊത്ത് അവൻ താമസിച്ചിരുന്ന റന്നസിനടുത്തുള്ള ഫൗഗറസയിലെ വീട് കത്തി നശിച്ചു. ഓർമ്മക്ക് പോലും ഒന്നും ബാക്കി വെക്കാതെ. എന്നാൽ പിറ്റേന്ന് വൈകുന്നേരവും അവൻ പന്ത് കളിക്കാൻ പോയിരുന്നു. അവന്റെ ഏക രക്ഷാമാർഗമായിരുന്നു ഫുട്ബോൾ, ഒപ്പം അവന്റെ വീട്ടുകാരുടെയും. അവന്റെ പേരാണ് എഡ്വാർഡോ കമവിംഗ, റയൽ മാഡ്രിഡിന്റെ പുതിയ രക്ഷകൻ. അങ്കോളയിലെ മിക്കോങ്കിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിലാണ് അവന്റെ ജനനം. കോങ്കോയിലെ യുദ്ധഭൂമിയിൽ നിന്ന് പലായനം ചെയ്ത കുടുംബം അവന് 2 വയസ്സുള്ളപ്പോൾ ഫ്രാൻസിലേക്ക് കുടിയേറിയതായിരുന്നു. യുദ്ധത്തിന്റെ ഭീകരതയും പലായനത്തിന്റെ കഷ്ടപ്പാടുകളും അവന്റെ ഓർമ്മകളിൽ ഇന്നുമുണ്ട്. എന്നാൽ ഇതൊന്നും അവനെ ദുർബലപ്പെടുത്തിയിരുന്നില്ലായിരുന്നു. കൂടുതൽ കരുത്തോടെ, കൂടുതൽ ഹാർഡ് വർക്കോടെ പോരാടാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. എനിക്ക് ഒരു യുദ്ധകളത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. ആ പ്രശ്നങ്ങളെല്ലാം എന്നെ ശക്തനാക്കി. എന്നാൽ എല്ലാത്തിനുമുപരിയായി എൻ്റെ കുടുംബം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഞാൻ കളിക്കുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി കളിക്കാൻ ശ്രമിക്കുകയാണ്. എന്തെങ്കിലും തിരികെ നൽകാൻ കഴിയുന്നതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഇത് കമവിംഗ പറഞ്ഞ വാക്കുകളായിരുന്നു. അന്ന് അവൻ്റെ വീട് കത്തിയെരിഞ്ഞ ദിവസം അവൻ്റെ അച്ഛൻ സെലസ്റ്റീനോ ആ 11-കാരനോട് ഇങ്ങനെ പറഞ്ഞു: നീ ഞങ്ങളുടെ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയ്ക്ക് മുകളിൽ നിന്നാണ് ഇന്നവൻ പന്ത് തട്ടുന്നത്. 2009 ട്രാപ്പിയോ ഫ്ലൗഗേസ് എന്ന പ്രാദേശിക ക്ലബിൽ നിന്നാണ് അവന്റെ ഫുട്ബോൾ ജീവിതം ആരംഭിക്കുന്നത്. 2013 സ്റ്റേറ്റ് റെന്നസിലേക്ക്, 4 വർഷം അവരുടെ യൂത്ത് സിസ്റ്റത്തിനൊപ്പം. 2018 16 വയസ്സും 1 മാസവും പ്രായമുള്ളപ്പോൾ അവരുടെ സീനിയർ ടീമിൽ അവൻ ഇടം നേടി. പിന്നീട് ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി അവൻ മാറുകയും ചെയ്തു. 2019 ഏപ്രിൽ മാസത്തിൽ 16 വയസ്സും 4 മാസവും 27 ദിവസവും പ്രായമുള്ളപ്പോൾ റെന്നസിൽ അവൻ അരങ്ങേറ്റം കുറിച്ചു. അതിനുശേഷം പിന്നെ കമവിംഗക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 30 മില്യൺ യൂറോക്ക് റയൽ മാഡ്രിഡുമായി കരാർ പുതുക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ടെന്നു കരുതിയ ആ രാത്രിയിൽ ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിലെ രണ്ടാം പാദത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് റയലിനെ രക്ഷിച്ചെടുക്കാൻ അവൻ ബെഞ്ചിൽ നിന്ന് സൈഡ് ലൈനിലേക്ക് നടന്നു നീങ്ങി. അപ്പോഴും പ്രായം വെറും 19 വയസ്സ് മാത്രമായിരുന്നു. ആ രക്ഷാദൗത്യം പൂർത്തിയാക്കിയാണ് അവൻ പിന്നീട് മടങ്ങിയത്. റയലിലെ തെരുവുകളിൽ ഉറങ്ങാതിരുന്ന ആ രാത്രിയിലെ 20 മിനിറ്റ് അവൻ തന്റെ സ്വന്തമാക്കി മാറ്റിയിരുന്നു. 4 ടാക്ലിങ്ങുകൾ, 26 പാസുകൾ, 5 വിജയകരമായ ഡൂവലുകൾ, പിന്നെ ബെൻസിമേക്ക് നീട്ടിയ ക്രോസും അതിൽ നിന്ന് എല്ലാം അവന്റെ സംഭാവനയായിരുന്നു.
അതുതന്നെയാണ് അവന്റെ സവിശേഷതയും. പന്ത് കാലുകളിലേക്കെത്തുമ്പോഴുള്ള ശാന്തത, കൃത്യതയുള്ള നീക്കങ്ങൾ, എതിരാളികളിൽ നിന്ന് വെട്ടിയൊഴിയാനുള്ള കഴിവ്, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള സന്നദ്ധത, അപകട സാധ്യതകൾ അനായാസം മറികടക്കാനും അവൻ ശീലിച്ചു കഴിഞ്ഞു. കാർലോ അഞ്ചലോട്ടി എപ്പോഴും പറയാറുള്ള ഊർജം അഥവാ എനർജിയ അതെന്താണെന്ന് ആ രാത്രി അവൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. സിറ്റിക്ക് മാത്രമല്ല, ചെൽസിക്കും PSG-ക്കും. ഇത് ഒറ്റയടിക്ക് സംഭവിച്ചതല്ല, ഇതൊരു മാതൃകയാണ്, നയമാണ്. തീർച്ചയായും റയലിൽ ഒരു പരിവർത്തനമാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. 3 ഗെയിമുകളിലും പ്ലാൻ എ പരാജയപ്പെട്ടപ്പോൾ കമവിംഗയിലേക്കും റോഡ്രിഗയിലേക്കും തിരിയുകയായിരുന്നു റയൽ മാഡ്രിഡ്. PSG-ക്കെതിരെ ആദ്യ മാറ്റമായി 57 മിനിറ്റിനു ശേഷം ടോണി ക്രൂസിന് പകരമായി കമവിംഗയെത്തി. അപ്പോൾ റയൽ ഒരു ഗോളിന് പിന്നിലായിരുന്നു. 4 മിനിറ്റിനുള്ളിൽ ബെൻസിമ സ്കോർ ചെയ്തു. അന്തിമ ഫലം റയൽ 3 PSG 1. ചെൽസിക്കെതിരെയും ക്രൂസിന് പകരക്കാരനായി കമവിംഗ വന്നു. അപ്പോഴും റയൽ 2 ഗോളിന് പിന്നിലാണ്. തോറ്റത് 3-നെതിരെ 2 ഗോളിന്. മതിയായിരുന്നു. സിറ്റിക്കെതിരെ റോഡ്രിഗോ ആദ്യ മാറ്റം. 68-ാം മിനിറ്റിൽ വീണ്ടും ക്രൂസിന് പകരക്കാരനായി കമവിംഗ വരുന്നു. അപ്പോൾ സ്കോർ ബോർഡ് ചലിച്ചിട്ടേയില്ല. 7 മിനിറ്റിന് ശേഷം ഒരു ഗോളിന് പിന്നിലായിരുന്നു. മോഡ്രിച്ചിനും കസമീറോക്കും വേണ്ടി കമവിംഗയെയും അസെൻസിയോയും അവതരിച്ചു. റയൽ 3-2-ന് ആ മത്സരം വിജയിക്കുന്നു. കമവിംഗ റയൽ മാഡ്രിഡ് എന്ന വിശ്വവിഖ്യാതമായ ക്ലബിലേക്ക് വരുന്നുണ്ടെന്ന് അഞ്ചലോട്ടിയോട് പറഞ്ഞപ്പോൾ ഈ കുട്ടി സ്പെഷ്യലാകാൻ പോകുകയാണെന്ന് ആ ചാണക്യന് ബോധ്യമായിരുന്നു. മാഡ്രിഡിന്റെ മധ്യനിരയുടെ ഭാവിയാകാൻ വിധിക്കപ്പെട്ട ഒരു കളിക്കാരനെ ആഞ്ചലോട്ടി കമവിംഗയിൽ കണ്ടു. എണ്ണയിട്ട യന്ത്രം പോലെ കുതിക്കുന്നുണ്ടെങ്കിലും റയലിന്റെ മധ്യനിരക്ക് പ്രായമായെന്ന വിമർശകർ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. അവിടേക്കാണ് ഒരു രക്ഷകവേഷമായി അയാൾ കടന്നു വരുന്നത്. അപ്പോഴാണ് നിർണായക പോരാട്ടത്തിൽ അവൻ രക്ഷകനായി അവതരിച്ചതും. അവരെ സുരക്ഷിത തീരത്ത് എത്തിക്കുന്നത് വരെ ആ കാലുകൾക്ക് വിശ്രമമുണ്ടായിരുന്നില്ല. ഇത് ആദ്യത്തേത് മാത്രമല്ല, അതുകൊണ്ട് അവസാനത്തേതും ആകാൻ പോകുന്നില്ല.